തിരഞ്ഞെടുപ്പ് കഴിഞ്ഞെങ്കിലും തിരഞ്ഞെടുപ്പ് ദിനത്തിൽ കത്തിക്കയറിയ ഒരു ചൂടൻ വിഷയം ഇപ്പോഴും കെട്ടടങ്ങാതെ നിൽക്കുകയാണ്. ep jayarajan party convener സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ എല്ലായിടത്തു നിന്നും ഉയരുന്നത്. വിവാദത്തിന് തിരികൊളുത്തിയ ദല്ലാൽ നന്ദകുമാറും ആ വിവാദത്തെ ആളിക്കത്തിച്ച ശോഭാ സുരേന്ദ്രനും ഇപ്പോൾ ഒരു ഭാഗത്ത് മാറുകയാണ്. മറുപക്ഷത്ത് ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് സർക്കാരും പ്രത്യേകിച്ച് pinarayi vijayanും ep jayarajanും തന്നെയാണ്. ഈ വിവാദത്തിന് പിന്നിൽ എന്താണ്? യഥാർത്ഥത്തിൽ അത്തരമൊരു അന്തർധാര BJPയും EP ജയരാജനും തമ്മിലുണ്ടോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. EP ജയരാജനെ ചുറ്റിപ്പറ്റി ഇത് ആദ്യമായല്ല വിവാദങ്ങളുണ്ടാകുന്നത്. വാവിട്ട വാക്കിലും പ്രവൃത്തിയിലും എല്ലാ വിവാദമുണ്ടാകുമ്പോഴും തനിയെ അവയെല്ലാം കെട്ടടങ്ങുകയാണ് പതിവ്. അല്ലെങ്കിൽ മറ്റൊരു വിഷയത്തെ CPM മനഃപൂർവ്വം കൊണ്ടുവരാറുണ്ട്. പാർട്ടിക്കകത്തെ പരിഭവവും പരാതിയൊക്കെ ആയിരുന്നു എല്ലാ വിവാദങ്ങളുടെയും അടിസ്ഥാനമായി വരുന്നത്. സെലിബ്രിറ്റികളെയും നേതാക്കളെയും BJPയിലേക്ക് റാഞ്ചാൻ കേരള പ്രഭാരി പ്രകാശ് ജാവദേക്കർ വല വീശി EPയും അതിൽ അകപ്പെട്ടു എന്നൊക്കെയുള്ള ആ കാര്യങ്ങളാണ് പുതിയ ആരോപണമായി ഉയർന്നു വരുന്നത്. EPക്ക് മുന്നേ പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഇടുക്കിയിലെ മുൻ MLA ആയ S Rajendran. S Rajendran BJPയിലേക്ക് പോകുന്നത് പോലും തന്ത്രപരമായി നേരിട്ട് അതിനെ ഒതുക്കി തീർത്ത CPMന് കിട്ടിയ ഒരു മുട്ടൻ പണിയാണ് EP ജയരാജൻ്റേത്. ഒന്നാം പിണറായി സർക്കാരിൽ വ്യവസായ മന്ത്രി ആയിരിക്കെ ബന്ധു നിയമന വിവാദത്തിൽ കുടുങ്ങി EP മന്ത്രിസഭയിൽ നിന്ന് പുറത്താകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഭാര്യ സഹോദരിയുടെ മകൻ PK സുധീറിന് നിയമനം നേടിക്കൊടുത്തതാണ് വിവാദമായത്. ഇത് അന്വേഷിച്ച പാർട്ടി സംസ്ഥാന ഘടകം വീഴ്ച പറ്റിയെന്ന് വിലയിരുത്തുകയും ചെയ്തു. ജാഗ്രത കുറവുണ്ടായെന്ന് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി മാധ്യമങ്ങൾക്ക് മുന്നിൽ പരസ്യമായി പറയുകയും ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റും മന്ത്രിസ്ഥാനവും ഒക്കെ ep jayarajan പ്രതീക്ഷിച്ചിരുന്നതാണ്. പക്ഷേ രണ്ടുമുണ്ടായില്ല. അതിലെ നീരസമായി പിന്നീട് ഇനി പാർലമെന്ററി രംഗത്തില്ലേ എന്ന മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പിണറായിയെ പോലെ മഹാനല്ല ഞാൻ എന്നാണ് അന്ന് EP പറഞ്ഞത്. MLAയും മന്ത്രിയും ആയില്ലെന്ന് അല്ലെങ്കിൽ അങ്ങനെ ആകില്ല എന്ന് ഉറപ്പായപ്പോൾ PB അംഗത്വവും പ്രതീക്ഷിച്ചിരുന്നു. കോടിയേരിക്ക് ശേഷം പാർട്ടി സെക്രട്ടറി സ്ഥാനം കൊതിച്ചതും വെറുതെയാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. MV Govindan secretary ആയപ്പോൾ പിന്നെ അദ്ദേഹത്തെ അവഗണിക്കലായി പതിവ്. LDF കൺവീനറായും യോഗങ്ങളിൽ നിന്ന് വിട്ടുനിന്നു. MV ഗോവിന്ദന്റെ പ്രതിരോധ ജാഥയിൽ നിന്ന് വിട്ടുനിന്നതായി അടുത്ത വിവാദം ഉയർന്നു വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ജാഥ കണ്ണൂരിൽ 3 ദിവസം ചെലവഴിച്ചപ്പോൾ കല്യാശ്ശേരിയിലെ വീട്ടിലായിരുന്നു ep jayarajan തങ്ങിയത്. ഈ വിവാദം കത്തുന്നതിനിടെയാണ് ദല്ലാൽ TG നന്ദകുമാറിന്റെ അമ്മയെ ആദരിക്കുന്നതിന് കൊച്ചിയിലേക്ക് ep jayarajan എത്തുന്നത്. ഭാര്യയ്ക്കും മകനും നിക്ഷേപമുള്ള വൈദേകം ആയുർവേദ റിസോർട്ടുമായി ബന്ധപ്പെട്ട വിവാദം വേറെയുമുണ്ടായി. ഇത് ചൂണ്ടിക്കാട്ടി EPക്ക് അനധികൃത സ്വത്തുണ്ടെന്ന് CPM സംസ്ഥാന സമിതിയിൽ P Jayarajan ഉന്നയിച്ചപ്പോഴുള്ള വിവാദം പിന്നീട് കത്തിക്കയറുന്ന ഒരു സാഹചര്യമുണ്ടായി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ BJP സ്ഥാനാർത്ഥികൾ മികച്ചതെന്ന് പറഞ്ഞതും വിവാദമായി മാറി. സംസ്ഥാനത്ത് LDFും BJPയും തമ്മിലാണ് മത്സരമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിക്ക് തന്നെ ഈ EP ജയരാജനെ തിരുത്തേണ്ട ഒരു സാഹചര്യം കൂടി കടന്നു വന്നു.
ഈ സാഹചര്യങ്ങളിലൊക്കെ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ പാർട്ടി ജയരാജനെ സംരക്ഷിച്ചുവെങ്കിലും പാർട്ടിയിൽ നിന്ന് വ്യക്തമായ ഒരു പിന്തുണ ലഭിച്ചില്ല എന്നത് സത്യമാണ്. ഒരു സ്ഥാനവും ലഭിക്കാതെ പാർട്ടിയിൽ ഒന്നും ഒന്നും അല്ലാതായി തീരുമെന്ന ചിന്തയാകാം EPയെ BJPയോട് അടുപ്പിച്ചതും ചർച്ചയിലേക്ക് വഴിതെളിച്ചതും. ഇടയ്ക്കിടെ ചായ കുടിക്കാനായി BJP നേതാക്കളെ പാർട്ടിയിലെ പ്രമുഖനായ നേതാവ് കാണുന്നത് അത്ര ശരിയല്ല എന്ന പ്രതിപക്ഷത്തിന്റെ അഭിപ്രായത്തെയും നമ്മൾ മാനിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദല്ലാൾ നന്ദകുമാർ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെച്ചത് ശോഭാ സുരേന്ദ്രനെയോ അനിൽ ആന്റണിയോ അല്ല. പകരം ദല്ലാളിലൂടെ ശോഭാ സുരേന്ദ്രൻ ലക്ഷ്യം വെച്ച ep jayarajan എന്ന രാഷ്ട്രീയ പ്രമുഖനെ വിവാദത്തിലേക്ക് വലിച്ചിടുക എന്നതായിരുന്നു. ഇലക്ഷൻ സമയത്ത് പിണറായി വിജയനെതിരെയോ EP ജയരാജനെതിരെയോ സർക്കാരിനെതിരെയോ പ്രത്യക്ഷമായി പേര് പരാമർശിച്ച് ശോഭാ സുരേന്ദ്രന് രംഗത്തെത്താൻ സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദല്ലാളിലൂടെ അക്കാര്യം ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്തു എന്നതാണ് സത്യം. ഏതായാലും ശോഭ എറിഞ്ഞ പടക്കം ഒരു നനഞ്ഞ പടക്കമായിരുന്നില്ല. അത് കൃത്യമായി പടക്കശാലയിൽ വീണ് പൊട്ടുക തന്നെ ചെയ്തിട്ടുണ്ട്. തിങ്കളാഴ്ച LDF യോഗത്തിന് ശേഷം ജയരാജന്റെ വിധി തീരുമാനിക്കപ്പെടുന്ന ഒരു സാഹചര്യം കൂടിയാണുള്ളത്. അപ്പോൾ ജയരാജൻ പുറത്തേക്കോ അതോ അകത്തു നിന്ന് തന്നെ രീതികളിലേക്ക് അല്ലെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുമോ എന്നുള്ള കാര്യം കൂടി നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്.